Hi dear friends, welcome to Chalkboard Stories. നമ്മുടെ മോക്ക് ടെസ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകാശം എന്ന ടോപ്പിക്കിൽ നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണിത്. എപ്പോഴത്തെയും പോലെ 20 മാർക്കിനാണ് വീഡിയോ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരെന്ത്? എന്താണ്? പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഇതിനെ പറയുന്ന പേരാണ് എന്ത്? അപവർത്തനം എന്ന് പറയുന്നത്. എന്താണ് അപവർത്തനം? അതായത് ഇവിടെ സാന്ദ്രത കൂടിയതാണെന്ന് വെക്കുക. സാന്ദ്രത ഇവിടെ കൂടുതലാണെങ്കിൽ ഇവിടെ എന്താണ്? കുറവാണ്. ഇവിടെ സാന്ദ്രത കൂടുതൽ ഇവിടെ കുറവുമാണെങ്കിൽ ഇതെന്ത് സംഭവിക്കും? ഇത് ലംബത്തിൽ നിന്ന് അകന്നു പോകും. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്, നേരെ പതിച്ചാൽ നേരെ തന്നെ പോകും. പ്രകാശം സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞ മാധ്യമത്തിലേക്ക് ചരിഞ്ഞു പതിക്കുമ്പോൾ അതെന്ത് സംഭവിക്കും? ലംബത്തിൽ നിന്ന് അകന്നു പോകും. കണ്ടോ, ഇവിടെ കൂടുതൽ ഇവിടെ കുറവാണെങ്കിൽ ഇതിങ്ങനെ ചരിഞ്ഞ് പതിക്കുമ്പോൾ ഇത് ഇങ്ങനെ നേരെ പോകില്ല. ഇതെന്ത് വരും? ഈ ലംബത്തിൽ നിന്ന് ഒന്നുകൂടെ അകന്ന് പോകും. നേരെ ആയിരിക്കില്ല പോകുന്നത്, ഇതായിരിക്കും യഥാർത്ഥ വഴി. പക്ഷെ ഇതെന്താണ്? ഒന്ന് ചരിഞ്ഞ് ഒന്നുകൂടെ അകന്ന് പോകും. അപ്പോൾ തിരിച്ചാണെങ്കിലോ, ഇവിടെ സാന്ദ്രത ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, ഇവിടെ കുറവും ഇവിടെ കൂടുതലുമാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇതിങ്ങോട്ട് വരുമ്പോഴും എന്ത് സംഭവിക്കും? ഇത് ലംബത്തോട് അടുത്ത് വരും. ഓക്കെ, ലംബത്തോട് അടുത്ത് വരും. ഇതാണ്, അതായത് സാന്ദ്രത കൂടിയതിൽ നിന്ന് കുറഞ്ഞതിലേക്ക് പോകുമ്പോൾ ലംബത്തിൽ നിന്ന് അകന്നു പോകും, കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് പോകുമ്പോൾ ലംബത്തോട് അടുത്ത് വരും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പ്രകാശത്തിൻ്റെ പ്രകീർണനത്തിന് കാരണമെന്ത്? പ്രകാശത്തിൻ്റെ പ്രകീർണനം. പ്രകീർണനം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർപിരിയുന്ന പ്രതിഭാസമാണ് എന്തെന്ന് പറയുന്നത്? പ്രകീർണനം എന്ന് പറയുന്നത്. അതിനുള്ള റീസൺ എന്ന് പറയുന്നത് എന്താണ്? അത് ഓപ്ഷൻ ബി അപവർത്തനമാണ്. അപവർത്തനം കാരണമാണ് എന്ത് സംഭവിക്കുന്നത്? അതതിൻ്റെ ഘടകവർണ്ണങ്ങളായിട്ട് വേർപിരിയുന്നത്. ഓക്കെ, നമ്മൾ പ്രിസത്തിലൂടെ വൈറ്റ് ലൈറ്റ് കടത്തിവിട്ടാൽ അത് എന്തായിട്ട് മാറും? 7 നിറങ്ങളായിട്ടുള്ള വിബ്ജിയോറായിട്ട് മാറും. അതിനെയാണ് എന്തെന്ന് പറയുന്നത്? പ്രകീർണനം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വജ്രത്തിൻ്റെ പ്രാധാന്യം അതിൻ്റെ തിളക്കത്തിനാണ്. ഈ തിളക്കത്തിനുള്ള കാരണം എന്താ? എന്തായിരിക്കും വജ്രത്തിൻ്റെ തിളക്കത്തിനുള്ള കാരണം? പൂർണ്ണാന്തര പ്രതിപതനം, അപവർത്തനം, പ്രകാശവിസരണം, പ്രകീർണനം. എന്തായിരിക്കും? അത് പൂർണ്ണാന്തര പ്രതിപതനമാണ്. കാര്യം ഈ വജ്രത്തിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിക്കും? നമ്മൾ ലൈറ്റ് വന്നു കഴിഞ്ഞാൽ പൂർണ്ണാന്തര പ്രതിപതനം എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ അത് റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും, അല്ലേ? ക്രിട്ടിക്കൽ കോണളവിനേക്കാൾ കൂടുതലായിട്ട് ലൈറ്റ് പതിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ റിഫ്ലക്റ്റ് ചെയ്യും. കാര്യം ഇതിങ്ങനെ ഇങ്ങനെ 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 ഒരു ഷെല്ലാണെങ്കിൽ എന്താ, ഇത് ഇവിടെ തട്ടും, അത് ഇവിടെ തട്ടും, അത് ഇവിടെ തട്ടും, ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ലൈറ്റ് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് വജ്രത്തിന് എന്തനുഭവപ്പെടുന്നത്? തിളക്കം അനുഭവപ്പെടുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിക്കേ. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മരീചിക എന്ന പ്രതിഭാസം മൂലമാണ്, മരീചിക എന്ത് പ്രതിഭാസം മൂലമാണ് ഉണ്ടാകുന്നതെന്നാണ്. പ്രകീർണനം, പൂർണ്ണാന്തര പ്രതിഫലനം, പോളറൈസേഷൻ ഇതൊന്നുമല്ല. ഇതിൽ തന്നിരിക്കുന്നതിൽ ഏതായിരിക്കും മരീചിക ഉണ്ടാകാനുള്ള റീസൺ? അത് പൂർണ്ണാന്തര പ്രതിഫലനമാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. മരീചിക കണ്ടോ, ഇതാണ് സംഭവം. അതായത് നമ്മൾ എന്ത് ചെയ്യും, നമ്മളിങ്ങനെ മരുഭൂമിയിലൂടെയൊക്കെ പോകുമ്പോഴേക്കും എന്താ സംഭവിക്കുന്നത്? മരുഭൂമി പോട്ടെ, നമ്മൾ റോട്ടിലൂടെ തന്നെ പോകുമ്പോഴേക്കും ദൂരെ വെള്ളം കിടക്കുന്നതായിട്ട് കാണാം. അതിനെയാണ് മിറാഷ് അഥവാ മരീചിക എന്ന് പറയുന്നത്. അതായത് സൂര്യൻ്റെ ചൂടേറ്റ് എന്താണ് ഇവിടേക്ക് നല്ല ചൂടായിട്ടിരിക്കുന്ന സ്ഥലമായിരിക്കും. ഓരോ ലെയറിനും എന്താണ് അവിടെ സാന്ദ്രതയ്ക്ക് വ്യത്യാസമുണ്ടാകും. സോ ഇവിടെ നിന്ന് വരുന്ന സൂര്യപ്രകാശം ഇവിടെ വരുമ്പോഴേക്കും എന്ത് സംഭവിക്കും? ഇത് വീണ്ടും ലംബത്തോട് അകന്നകന്നകന്നകന്നകന്ന് പോകും. അങ്ങനെ അകന്നകന്നകന്നകന്ന് നമുക്കറിയാം ക്രിട്ടിക്കൽ കോണളവിലേക്ക് എത്തുമ്പോഴേക്കും അതെന്ത് സംഭവിക്കും? തിരിച്ച് അതേ മീഡിയത്തിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ നമ്മൾ എന്ത് സംഭവിക്കും? നമുക്ക് തോന്നും ഇത് ഇവിടെ നിന്ന് എവിടെ നിന്നോ ആണ് ഈ ലൈറ്റ് വരുന്നതെന്ന് തോന്നും. അപ്പോൾ എന്താ നമ്മൾ വിചാരിക്കും ഇവിടെ എന്തോ വെള്ളം കിടപ്പുണ്ടെന്ന്. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മിറാഷ് അഥവാ മരീചിക എന്ന് പറയുന്നത്. Okay, next question. പ്രകാശം പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കൾ. പ്രകാശം പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കളാണ് എന്തെന്നറിയപ്പെടുന്നത്? സുതാര്യ വസ്തു. എന്താണ് സുതാര്യം? എന്താണ് അതാര്യം? കടത്തിവിടാത്തവ, പ്രകാശം കടത്തിവിടാത്തവയാണ് അതാര്യം. എന്താണ് അർദ്ധധാര്യ വസ്തു? ഭാഗികമായിട്ട് പ്രകാശം കടത്തിവിടുന്നവയാണ് അർദ്ധധാര്യ വസ്തുക്കൾ എന്ന് പറയുന്നത്. Okay, next question. Simple മൈക്രോസ്കോപ്പായി ഉപയോഗിക്കുന്ന കോൺവെക്സ് ലെൻസിനെ ഉപയോഗിക്കുമ്പോൾ വലിപ്പം കൂടിയ വ്യക്തമായ പ്രതിബിംബം കാണുന്നതിന് വസ്തുവിൻ്റെ സ്ഥാനം എവിടെയായിരിക്കണം? വലിപ്പം കൂടുതലായിരിക്കണം. അത് നമ്മൾ എവിടെ വെക്കുമ്പോഴായിരിക്കും? ഫോക്കസിനും പ്രകാശ കേന്ദ്രത്തിനും ഇടയിൽ വെക്കുമ്പോഴാണ് വലിപ്പം കൂടിയ പ്രതിബിംബം കിട്ടുന്നത്. അതെന്താന്ന് നോക്കാം നമുക്ക്. കണ്ടോ, അതായത് വിദൂരതയിൽ വെക്കുമ്പോൾ അതായത് പ്രതിബിംബത്തിൻ്റെ സ്ഥാനം എവിടെയായിരിക്കും? എഫിലായിരിക്കും. അതായത് ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കോൺവെക്സ് ലെൻസ് എന്ന് പറയുന്നത്. ഒബ്ജക്റ്റ് ഇവിടെ എവിടെയോ ആണെങ്കിൽ അതിൻ്റെ പ്രതിബിംബം കിട്ടുന്നത് എവിടെയായിരിക്കും? എഫിൽ നമുക്ക് പ്രതിബിംബം കിട്ടും. അത് യഥാർത്ഥമായിരിക്കും, തലകീഴായതായിരിക്കും, ചെറുതായിരിക്കും. അപ്പോൾ ചെറിയ പ്രതിബിംബം കിട്ടുന്നത് ഒന്ന് വിദൂരതയിൽ വെക്കുമ്പോഴും ഒന്ന് 2F-നപ്പുറം. ഇവിടെ എഫ്, ഇവിടെ 2F, ഇതിൻ്റെയും അപ്പുറം വെക്കുമ്പോൾ എന്ത് സംഭവിക്കും? ചെറിയ പ്രതിബിംബമായിരിക്കും കിട്ടുന്നത്. ഓക്കെ, ഇനി 2F-ലാണ് വെക്കുന്നതിൽ എന്ത് സംഭവിക്കും? അതേ വലിപ്പമുള്ള പ്രതിബിംബം കിട്ടും. അപ്പോൾ കോൺവെക്സ് ലെൻസിൽ അതേ വലിപ്പമുള്ള പ്രതിബിംബമാണ് ലഭിക്കേണ്ടതെങ്കിൽ എവിടെയായിരിക്കണം വസ്തുവിൻ്റെ സ്ഥാനം? അത് 2F-ലായിരിക്കണം. 2F-നും എഫിനും ഇടയിലാണെങ്കിൽ, 2F-നും എഫിനും ഇടയിലാണെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്കെന്താ വലിയ പ്രതിബിംബം കിട്ടും. അതേപോലെ എഫിലാണെങ്കിലും വസ്തു എഫിനും ലെൻസിനും ഇടയിലാണെങ്കിലും എന്ത് സംഭവിക്കും?
നമുക്ക് പ്രതിബിംബം എന്തായിരിക്കും? വലുതായിരിക്കും. പക്ഷേ മിഥ്യാപ്രതിബിംബമാണ് ലഭിക്കേണ്ടത്. അതായത് വസ്തു നമ്മളിങ്ങനെ വെച്ചു, എവിടെ ദേ ഇവിടെയാണ് എഫ് എന്ന് പറയുന്നത്. വസ്തു എഫിനും ലെൻസിനും ഇടയിൽ വെക്കുമ്പോൾ നമുക്ക് പ്രതിബിംബം ഇതേ സൈഡിൽ തന്നെ കിട്ടും. ഇവിടെയൊക്കെ എന്തായിരുന്നു? ഇതൊരു സൈഡ്, ഇതൊരു രണ്ടാമത്തെ സൈഡ്. നമ്മളിവിടെ വസ്തു വെച്ചാൽ നമുക്ക് പ്രതിബിംബം കിട്ടുന്നത് ഇവിടെയാണ്. അതേ സൈഡിൽ തന്നെ കിട്ടുമ്പോഴാണ് ആ പ്രതിബിംബത്തെ എന്ത് പറയുന്നത്? മിഥ്യാപ്രതിബിംബം എന്ന് പറയുന്നത്. അതെന്തായിരിക്കും പ്രത്യേകത? നിവർന്നതായിരിക്കും. പിന്നെ എന്താണ്? വലുതായിരിക്കും. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രതിബിംബം മിഥ്യയും നിവർന്നതുമായിരിക്കണമെങ്കിൽ വസ്തു എവിടെയാണ് വെക്കേണ്ടത്? വസ്തു എഫിനും ലെൻസിനും ഇടയ്ക്കായിരിക്കണം വെക്കേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. രാജ്യാന്തര പ്രകാശ ദിനം എന്നാണ് രാജ്യാന്തര പ്രകാശ ദിനമായി ആചരിക്കുന്നത്? അത് മെയ് 16. മെയ് 16 രാജ്യാന്തര പ്രകാശ ദിനം. പഠിച്ചു വെച്ചോ. അന്തരീക്ഷത്തിൽ മഴവില്ലുണ്ടാകാൻ കാരണമായ പ്രതിഭാസം എന്ത്? മഴവില്ലുണ്ടാകാനുള്ള കാരണമായ പ്രതിഭാസം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി പ്രകീർണനമാണ്. ഏറ്റവും ആപ്റ്റായ ആൻസർ എന്ന് പറഞ്ഞാൽ അത് പ്രകീർണനമാണ്. എന്താണ് പ്രകീർണനം എന്ന് പറയുന്നത്? എന്താണ്? അതായത് നമ്മുടെ സമന്വിത പ്രകാശം, അതായത് പ്രകാശം എന്താവുന്നുണ്ട്? അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർപിരിയുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? പ്രകീർണനം എന്ന് പറയുന്നത്. ഓക്കെ, മഴവില്ലിൻ്റെ ഏറ്റവും പുറമേ കാണുന്നത് എന്ത് കളറായിരിക്കും? ഏറ്റവും പുറമേ കാണുന്നത് ചുവപ്പും ഏറ്റവും ഉള്ളിൽ കാണുന്നത് എന്തായിരിക്കും? വയലറ്റ് ആയിരിക്കും. ഈ ചുവപ്പിൻ്റെ കോണളവെന്ന് പറയുന്നത് 42.7 ഡിഗ്രി ആയിരിക്കും. അതേപോലെ വയലറ്റ് ആണെങ്കിൽ അത് 40.8 ഡിഗ്രി ആയിരിക്കും. ഏറ്റവും ഉള്ളിൽ വയലറ്റും ഏറ്റവും പുറമേ കാണുന്നത് എന്താണ്? ചുവപ്പുമായിരിക്കും. 42.7 ചുവപ്പിൻ്റെത്. ഏറ്റവും ഉള്ളിൽ കാണുന്ന വയലറ്റിന് എന്താണ്? 40.8. നമ്മുടെ വിമാനത്തിൽ നിന്ന് നോക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എന്ത് കളറിലായിരിക്കും കാണുന്നത്? അല്ല, എന്തായിരിക്കും മഴവില്ല്? അതായത് വൃത്താകൃതിയിലായിരിക്കും കാണുന്നത്. അതായത് എവിടെയാണ് മഴവില്ല് കാണുന്നത്? രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ, സൂര്യൻ ഇവിടെയാണെങ്കിൽ മഴവില്ല് ഇവിടെയായിരിക്കും. അതായത് സൂര്യന് അഭിമുഖമായ ദിശയിലാണ് എന്ത് സംഭവിക്കുന്നത്? മഴവില്ല് കാണപ്പെടുന്നത്. അതേപോലെ ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിൻ്റെ നിറം എന്ത്? ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശം എന്ത് കളറായിരിക്കും? അത് കറുത്ത കളറായിരിക്കും ആകാശം. ഈ കറുപ്പെന്ന് പറയുന്നത് എന്താണ്? എല്ലാ നിറങ്ങളെയും ആഗിരണം ചെയ്യുന്നൊരു കളറാണ് എന്തെന്ന് പറയുന്നത്? കറുപ്പെന്ന് പറയുന്നത്. അതായത് അന്തരീക്ഷ മാധ്യമത്തിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ അന്തരീക്ഷ വായുവിലെ പൊടിപടലങ്ങൾ തട്ടി ക്രമരഹിതവും ഭാഗികവുമായൊരു പ്രതിഫലനം ഉണ്ടാകും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വിസരണം എന്ന് പറയുന്നത്. എന്താണ് വിസരണം? ആകാശ നീലിമയ്ക്കും അതേപോലെ കടലിൻ്റെ നീലനിറത്തിനുമൊക്കെ കാരണം എന്താണ്? വിസരണമാണ്. ആരാണ് ആകാശത്തിൻ്റെ നീലനിറം? ആകാശത്തിൻ്റെ നീലനിറത്തിന് വിശദീകരണം നൽകിയത് ആരാണ്? നമ്മുടെ ലോർഡ് റെയ്ലിയാണ്. ലോർഡ് റെയ്ലിയാണ് ആകാശത്തിൻ്റെ നീലനിറം. കടലിൻ്റെ നീലനിറത്തിന് വിശദീകരണം നൽകിയത് ആരാണ്? കടലിൻ്റെ നീലനിറം നമ്മുടെ CV രാമനാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പ്രാഥമിക വർണ്ണങ്ങളിൽ പെടാത്തത്. അപ്പോൾ എന്താണ് പ്രാഥമിക വർണ്ണങ്ങളെന്നും ഏതൊക്കെയാണെന്നൊക്കെ നമ്മൾ അറിയണം. എന്താണ് പ്രാഥമിക വർണ്ണങ്ങൾ? പനിച്ചു, അത് പഠിച്ചാൽ മതി. പച്ച, നീല, ചുവപ്പ്. പനിച്ചു, പനിച്ചു ആണ് എന്തെന്ന് പറയുന്നത്? പ്രാഥമിക വർണ്ണങ്ങൾ അഥവാ പ്രൈമറി കളേഴ്സ് എന്ന് പറയുന്നത്. പ്രാഥമിക വർണ്ണങ്ങളിൽ പെടാത്ത നിറമാണ് എന്തെന്ന് പറയുന്നത്. അപ്പോൾ പച്ചയുണ്ട്, നീലയുണ്ട്, ചുവപ്പുണ്ട്. എങ്ങനെ വരും? പച്ച, നീല, ചുവപ്പ്. അതാണ് പനിച്ചു എന്ന് പറയുന്നത് പ്രാഥമിക വർണ്ണങ്ങൾ. മഞ്ഞ എന്ന് പറയുന്നത് എന്താണ്? കണ്ണിന് ഏറ്റവും സുഖകരമായ നിറമാണ് മഞ്ഞ. ആ മഞ്ഞയാണ് നിങ്ങൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റെന്ന് പറഞ്ഞത്. അപ്പോൾ കണ്ണിന് ഏറ്റവും സുഖകരമായ നിറമാണ് എന്തെന്ന് പറയുന്നത്? മഞ്ഞ. സയൻറ്റിഫിക് ലബോറട്ടറികളിൽ അപകടത്തെ സൂചിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന എന്ത് നിറമാണ്? മഞ്ഞയാണ്. സയൻറ്റിഫിക് ലബോറട്ടറികളിൽ അപകടത്തെ നമ്മൾ റെഡ് ആണെന്ന് കരുതും, പക്ഷേ ലബോറട്ടറികളിൽ അപകടത്തെ സൂചിപ്പിക്കുന്ന നിറം എന്ന് പറയുന്നത് മഞ്ഞയാണ്. അതേപോലെ മഞ്ഞുള്ള പ്രദേശങ്ങളിലൊക്കെ മോട്ടോർ വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റിനായിട്ട് ഉപയോഗിക്കുന്ന എന്താണ്? മഞ്ഞയായിരിക്കും. സാധാരണ അപകട സൂചനയ്ക്ക് ഉപയോഗിക്കുന്ന നിറം ഏതാണ്? അത് ചുവപ്പാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. വജ്രത്തിൻ്റെ നിറം എന്ത്? വജ്രത്തിന് എന്താണ്? വജ്രത്തിന് നിറമില്ല. സൂര്യപ്രകാശത്തിന് സപ്തവർണ്ണങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ചതാര്? സൂര്യപ്രകാശത്തിന് സപ്തവർണ്ണങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ചതാണ് സർ ഐസക് ന്യൂട്ടൺ. ന്യൂട്ടൻ്റെ വർണ്ണപ്പമ്പരം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പഠിക്കാനില്ലേ? അതായത് എന്താണ് അദ്ദേഹം 7 കളറും അടിച്ചിട്ട് എന്താണ് അത് പമ്പരം പോലെ കറക്കുമ്പോൾ അത് വെള്ള കളറായിട്ട് കാണും. അതാണ് ന്യൂട്ടൻ്റെ വർണ്ണപ്പമ്പരം എന്ന് പറയുന്നത്. അപ്പോൾ സൂര്യപ്രകാശത്തിന് സപ്തവർണ്ണങ്ങളുണ്ടെന്ന് കണ്ടുപിടിച്ചതും ആരാണ്? ഐസക് ന്യൂട്ടനാണ്. സോപ്പ് കുമിളയിൽ കാണപ്പെടുന്ന വർണ്ണശബളമായ ദൃശ്യത്തിന് കാരണമായ പ്രതിഭാസം എന്ത്? അതിനെന്താ പറയുന്നത്? ഡിഫ്രാക്ഷൻ, ഫോട്ടോ ഇലക്ട്രിക് ഇഫക്റ്റ്, വിസരണം, ഇൻ്റർഫറൻസ്. എന്താണ് അത്? ഇൻ്റർഫറൻസ് ആണ്. Option D, interference. ഈ ഇൻ്റർഫറൻസിൻ്റെ മലയാളം എന്താണെന്നറിയോ? വ്യതികരണം എന്ന് പറയും. വ്യതികരണം. ഡിഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വിഭംഗനം. അതിൻ്റെ മലയാളവും കൂടി പഠിച്ചു വെച്ചോളാം. അതായത് സൂക്ഷ്മങ്ങളായ അതാര്യ വസ്തുക്കളെ ചുറ്റി ഒരു പ്രകാശ വലയം കാണപ്പെടും. അതിനെയാണ് നമ്മൾ വിഭംഗനം എന്ന് പറയുന്നത്. നമ്മൾ സൂര്യനിലേക്ക് നോക്കുമ്പോഴേക്കും സൂര്യൻ്റെ ചുറ്റും എന്താണ് ഒരു വെള്ള വലയം പോലെ കാണും. അതേപോലെ CD-യിൽ മഴവില്ല് നിറം കാണപ്പെടുന്നത് വിഭംഗനമാണ് അഥവാ ഡിഫ്രാക്ഷനാണ്. നിഴലുകളുടെ അരിക് ക്രമരഹിതവും എന്താണ് അവ്യക്തവുമായിട്ട് കാണപ്പെടാനുള്ള റീസൺ എന്താണ്? വിഭംഗനം അഥവാ ഡിഫ്രാക്ഷനാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഡിഫ്രാക്ഷൻ എക്സാമ്പിൾ പറയുന്നത്? സൂര്യന് ചുറ്റുമുള്ള വലയം, CD-യിൽ കാണപ്പെടുന്ന മഴവിൽ നിറങ്ങൾ, നിഴലുകളുടെ അരികെ വ്യക്തവും ക്രമരഹിതവുമായി കാണുന്നത്. ഇനി ഇവിടെ പറയുന്നത് എന്താണ്? ഇൻ്റർഫറൻസ്, വ്യതികരണം. എന്താണ് വ്യതികരണം എന്ന് പറയുന്നത്? ഒന്നിലേറെ പ്രകാശ തരംഗങ്ങൾ ഒരു ബിന്ദുവിൽ കൂടിച്ചേരുമ്പോൾ പരിണിത തരംഗത്തിൻ്റെ ആയതി കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യും. ഈ പ്രതിഭാസമാണ് ഇൻ്റർഫറൻസ് എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിൾ പഠിച്ചു വെച്ചാൽ മതി. എന്താണ് സോപ്പ് കുമിളയിൽ കാണപ്പെടുന്ന ആ ഒരു വർണ്ണരാജി. അതേപോലെ തന്നെ എന്താണ് പിന്നെ വെള്ളത്തിലുള്ള എണ്ണപ്പാളിയിൽ അല്ലെ, എണ്ണപ്പാളിയിൽ കാണപ്പെടുന്ന നമ്മൾ റോട്ടിലൊക്കെ വെള്ളത്തിൻ്റെ മേളിലൊക്കെ ഗ്രീസൊക്കെ വീണെടുക്കുമ്പോൾ ഒരു മഴവില്ല് പോലെ കാണാം. അതിനൊക്കെയുള്ള റീസൺ എന്താണ്? ഇൻ്റർഫറൻസ് ആണ്. ഓക്കെ, ഒരു ചുവന്ന പൂവ് പച്ച വെളിച്ചത്തിൽ എന്ത് നിറമായിട്ടാണ് കാണപ്പെടുന്നത്? ചുവന്ന പൂവ് പച്ച വെളിച്ചത്തിൽ എന്ത് നിറം കാണപ്പെടുമെന്ന് എന്തായിരിക്കും കാണപ്പെടുന്നത്? ചുവന്ന പൂവ്. ചുവപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രാഥമിക വർണ്ണമാണ്. പച്ച എന്ന് പറയുന്നതും എന്താണ്? ഒരു പ്രാഥമിക വർണ്ണമാണ് അല്ലേ? നമ്മൾ പറഞ്ഞു പനിച്ചു, ഇത് മൂന്നുമാണ് പ്രാഥമിക വർണ്ണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രാഥമിക വർണ്ണങ്ങൾ കൂടി ചേരുമ്പോൾ കിട്ടുന്നത് കറുപ്പായിരിക്കും. Okay, next question. അതായത് കണ്ടോ, വെള്ളയാണ് വസ്തുവെങ്കിൽ അത് നീല ഗ്ലാസ്സിലൂടെ നോക്കുമ്പോൾ എന്താണ്? നീലയായിട്ട് തന്നെ കാണപ്പെടുന്നു. പച്ചയാണെങ്കിൽ പച്ചയായിട്ട് തന്നെ കാണും. മഞ്ഞയാണെങ്കിൽ മഞ്ഞയായിട്ട്. ചുവപ്പും നീല ഗ്ലാസും കൂടി ചേരുമ്പോൾ ചുവപ്പും നീലയെന്ന് പറയുന്നത് ഇത് രണ്ടും എന്താണ്? പ്രാഥമിക വർണ്ണങ്ങളാണ്. രണ്ട് പ്രാഥമിക വർണ്ണങ്ങൾ കൂടി ചേരുമ്പോൾ എന്തായിട്ട് മാറുന്നുണ്ടത്? കറുപ്പായിട്ട് മാറുന്നുണ്ട്. അതേപോലെ ചുവപ്പും പച്ചയും എന്താണ്? പ്രാഥമിക വർണ്ണമാണ്. രണ്ടും കൂടി കൂടി ചേരുമ്പോൾ എന്താകും? കറുപ്പാകും. മഞ്ഞ, ചുവപ്പും മഞ്ഞ ഗ്ലാസ്സും ആണെങ്കിൽ അത് എന്തായിട്ട് കാണപ്പെടും? ചുവപ്പായിട്ട് കാണപ്പെടും. ഓക്കെ, പച്ചയും നീലയുമാണെങ്കിൽ അത് കറുപ്പായിരിക്കും. പച്ച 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 തന്നെയാണ്. പച്ചയും മഞ്ഞയുമാണെങ്കിൽ അത് പച്ചയായിട്ട് തന്നെ കാണപ്പെടും. കാര്യം ഈ മഞ്ഞ എന്ന് പറയുന്നത് ചുവപ്പും പച്ചയും കൂടി ചേരുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? മഞ്ഞ കിട്ടുന്നത്. അതിനെയാണ് ദ്വിതീയ വർണ്ണങ്ങൾ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ്? ചുവപ്പും അതേപോലെ പച്ചയും കൂട്ടി ചേരുമ്പോൾ യെല്ലോ കിട്ടും. അതേപോലെ ചുവപ്പും നീലയും കൂട്ടിച്ചേരുമ്പോൾ മജന്ത കിട്ടും. അതേപോലെ നീലയും ബ്ലൂവും പച്ചയും കൂടി കൂട്ടിച്ചേരുമ്പോൾ എന്ത് കിട്ടും? സയൻ കിട്ടും. ഓക്കെ, ഇത് മൂന്നുമാണ് എന്തെന്ന് പറയുന്നത്? ദ്വിതീയ വർണ്ണങ്ങളെന്ന് പറയുന്നത്. ഒരേ തീവ്രതയിലുള്ള പച്ച, ചുവപ്പ് എന്നീ പ്രാഥമിക വർണ്ണങ്ങൾ കൂടിച്ചേർന്നാൽ ലഭിക്കുന്ന ദ്വിതീയ വർണ്ണം എന്ത്? പച്ചയും ചുവപ്പും ചേർന്നാൽ നമുക്ക് എന്താണ് കിട്ടുന്നത്? ഓപ്ഷൻ സി മഞ്ഞയാണ്. ഇവിടെ ആൻസർ ഉണ്ട്, ഓപ്ഷൻ സി മഞ്ഞയാണ്. ചുവന്ന പ്രകാശവും നീലപ്രകാശവും ചേർന്നുണ്ടാകുന്ന ദ്വിതീയ വർണ്ണം നമ്മൾ നേരത്തെ പറഞ്ഞു, ചുവപ്പും നീലയും കൂടി ചേർന്ന് എന്ത് കളറാണ് ഉണ്ടാകുന്നത്? മജന്തയാണ് ഉണ്ടാകുന്നത്. സോ ഓപ്ഷൻ എ മജന്തയാണ് ആൻസർ. സയൻ എന്തൊക്കെ ചേരുമ്പോഴാണ് ഉണ്ടാകുന്നത്? നീലയും പച്ചയും ചേർന്നാണ് സയൻ ഉണ്ടാകുന്നത്. മഞ്ഞയുണ്ടാകുന്ന എന്തൊക്കെ ചേർന്നാണ്? റെഡും ഗ്രീനും ചേർന്നാണ് മഞ്ഞയുണ്ടാകുന്നത്. കണ്ടോ, പ്രാഥമിക വർണ്ണങ്ങളെന്ന് പറഞ്ഞാൽ പച്ച, നീല, ചുവപ്പാണ്. ദ്വിതീയ വർണ്ണങ്ങളെന്ന് പറയുന്നത് ഏതൊക്കെയാണ്? മഞ്ഞ, മജന്ത, സയാൻ. അതായത് ഈ പ്രാഥമിക വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ കിട്ടുന്നതാണ് എന്തെന്ന് പറയുന്നത്? ദ്വിതീയ വർണ്ണങ്ങളെന്ന് പറയുന്നത്.
എന്താണ് ഡാൾട്ടനിസം? നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ, തിമിരം, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി. എന്താണ്? ഓപ്ഷൻ എ, നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയെ പറയുന്ന പേരാണ് എന്തെന്ന്? ഡാൾട്ടനിസം. അതായത് ജോൺ ഡാൾട്ടൺ എന്ന ആ ഒരു സയൻറ്റിസ്റ്റ് ഉണ്ടായിരുന്ന അസുഖമാണ്. അതുകൊണ്ടാണ് ഇതിന് ഡാൾട്ടനിസം എന്ന് അറിയപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു സമന്വിത പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർപിരിയുന്ന പ്രതിഭാസമാണ് എന്ത്? ഓപ്ഷൻ എ, പ്രകീർണനം. സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർപിരിയുന്ന പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണ് പ്രകീർണനം. ടെലിവിഷൻ സംപ്രേഷണത്തിന് ഉപയോഗിക്കുന്ന അടിസ്ഥാന നിറങ്ങൾ ഏതൊക്കെയാണ്? ടെലിവിഷൻ സംപ്രേഷണത്തിന് ഉപയോഗിക്കുന്നത് ഏതൊക്കെയാണ്? നമ്മുടെ പ്രൈമറി കളേഴ്സ് ആയിരിക്കും ചുവപ്പ്, നീല, പച്ച. കണ്ട, പനിച്ചു പനിച്ചു. പ്രൈമറി കളേഴ്സായ പച്ച, നീല, ചുവപ്പാണ് ടെലിവിഷൻ സംപ്രേഷണത്തിന് ഉപയോഗിക്കുന്നത്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കിക്കേ. വർണ്ണാന്ധത. വർണ്ണാന്ധതയുള്ള ആളിനെ തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങൾ ഏതൊക്കെയാണെന്ന്. വർണ്ണാന്ധതയുള്ള ആളിനെ തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങളെന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ ചുവപ്പും പച്ചയായിരിക്കും. പ്രൈമറി കളേഴ്സിൽ ഈ രണ്ട് കളർ എന്താണ് അവർക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല, അവർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് അവരെ വർണ്ണാന്ധതയുള്ളവർക്ക് കളർ ബ്ലൈൻഡ്നെസ്. ഈ രണ്ട് കളറാണ് അറിയാൻ പറ്റാത്തത്. ഏതൊക്കെയാണ്? ചുവപ്പും പച്ചയും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ 20 മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ടെലിഗ്രാം ചാനലാണിത്, എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.